ഓ.
ആയിരത്തി അഞ്ഞൂറ് ഫസ്റ്റ് കൊടുത്ത് വാങ്ങും.
ഉം.
ഇപ്പൊ കവർ പൊട്ടിച്ച് ഓലെ ഗിഫ്റ്റ് കൂപ്പൺ കിട്ടും.
ഓക്കെ.
ഗിഫ്റ്റ് കൂപ്പണിൽ അയ്യായിരം കിട്ടും.
ഉം.
അയ്യായിരം ഇപ്പേ തരും, ഷർട്ട് പീസ് പാന്റ് പീസ് തരും.
തരും.
ഇല്ലെങ്കിൽ രണ്ടായിരം കിട്ടും, രണ്ടായിരം തരും, ഷർട്ട് പീസ് പാന്റ് പീസ് തരും.
ഓക്കെ.
ഇല്ലെങ്കിൽ സെൽഫോൺ കിട്ടും, സെൽഫോൺ തരും, G five shirt piece pant piece തരും. ഇല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് കിട്ടും, ആയിരത്തി അഞ്ഞൂറ് തരും, ഷർട്ട് പീസ് പാന്റ് പീസ് തരും. ഈ നാല് പ്രൈസില് ഒരു പ്രൈസ് ഉറപ്പാ കിട്ടും, ഇപ്പൊ തന്നെ കിട്ടും.
ഉറപ്പായിട്ടുണ്ടാവും, ഇപ്പൊ തരും.
ആ, ഈ സപ്പോസ് വേറെ പ്രൈസ് ഒന്നും ഇല്ല, ഈ നാലുമ വേറെ പ്രൈസ് ഒന്നും ഇല്ല.
ആ ആ
ഈ നാലുമ സപ്പോസ് ഒന്നും കിട്ടിയില്ലെങ്കിൽ shirt piece pant piece free തരും, ഓർ ചേട്ടാ അയ്യായിരം ക്യാഷ് ഫ്രീ തരും, ഇപ്പൊ തന്നെ തരും, ഉടൻ പറ്റും.
okay, ഉറപ്പാണ് ഉറപ്പാണോ? അപ്പൊ നമുക്ക് കാര്യം ചെയ്യാം, പൊട്ടിക്ക്.
നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടു
ആയിരത്തി അഞ്ഞൂറ്.
ഉണ്ട്, തരാം.
കൂടി തെരഞ്ഞെടുക്കണമേ എന്ന് ഞങ്ങൾ.
നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പൂജാമുറിയാണോ? ഇത് ക്ഷേത്രമാണോ അതോ ക്ഷേത്രമാണോ? ആൾക്കാരൊക്കെ ഒന്ന് തൊഴ- തൊഴാറുണ്ടോ? അപ്പൊ നിങ്ങളാണ് ഇവിടുത്തെ പോറ്റിയല്ലേ? അല്ലേ? അപ്പം ആ അതൊക്കെ അതൊക്കെ എന്താണ്? എന്ത് സാധനം?
അത് നമ്മള പറയുന്നത് തൊട്ടിങ് എല്ലാം പറക്കേട്.
കമനീയ കമനീയമായ ശേഖരമാണ്. എടു, എടു.
ഇനി അടുത്ത
അങ്ങ് അറ്റത്തെ എടുക്ക്. ഇതെല്ലാം ഇനി നമ്മൾ ഇനി പറഞ്ഞു തന്നു. ആ ഇതെല്ലാം പറഞ്ഞു തന്ന് നമ്മൾ എടുപ്പിക്കണം.
ആ
ഇനി താഴെ താഴോട്ടെടു, താഴോട്ടെടു.
ഒതുങ്ങി അങ്ങോട്ട്, ഒതുങ്ങി അങ്ങോട്ട്.
ആ തടിക്കണ്ട താഴെ. ആ അതാ ഫോട്ടോയുടെ ഇടയിൽ ഇരിപ്പുണ്ട്. ആ ഫോട്ടോയുടെ ഇടയിൽ ആ പലവയുടെ, ഈ പലവയുടെ മേളിലത്തെ മേളിലെ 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 മേളിലത്തെ പലവ മാറ്റിക്കോ, മേളിലത്തെ പലവ. ഇല്ല, വേറെ ഇല്ലെന്നല്ല, നമ്മൾ പറയുന്ന എല്ലാം ക്ലിയർ ചെയ്തിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. അതെല്ലാം ഫോട്ടോ എല്ലാം വൺ ബൈ വൺ ആയിട്ട് മാറ്റി. ആ അത് മാറ്റണ്ട, അതിന്റെ ബാക്കിലുള്ള മാറ്റിക്കേ. അതല്ല അല്ലേ?
നമ്മളെല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ട് പല പല ജോലികൾ ചെയ്യാറുണ്ട്. ചിലർ ബിസിനസ്സായിട്ട് ചെയ്യാറുണ്ട്, ചിലർ ആരെങ്കിലും കീഴിലായിട്ടും നിൽക്കാറുണ്ട്. പിന്നെ അതുപോലെ സ്വന്തമായിട്ട് അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അതല്ലെങ്കിൽ മറ്റുള്ളവരെ കീഴിൽ നിന്നിട്ട് എന്താണ് നമ്മൾ ജോലി ചെയ്യാറുണ്ട്. അതെന്തിനാ? ജീവിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ചില ആൾക്കാരെന്താണ് ജീവിക്കാൻ വേണ്ടിയിട്ടും എന്താണ് അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാനും വേണ്ടിയിട്ടൊക്കെ എന്താണ് ചിലവരെ തട്ടിച്ചിട്ടും വെട്ടിച്ചിട്ടും ഒക്കെ, അതായത് അങ്ങനത്തെ പരിപാടികൾ ചെയ്ത് പറ്റിച്ച് ജീവിക്കുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. ചില ആൾക്കാരൊക്കെ എന്താണ് ദൈവങ്ങളെ കൂട്ട് പിടിച്ചിട്ടൊക്കെ ചില പരിപാടികളൊക്കെ ചെയ്തിട്ട് ജീവിക്കണവരുണ്ട്. ചില ആൾക്കാർ ദൈവത്തിൻ്റെ ഫോട്ടോ വിറ്റ് ജീവിക്കണവരുണ്ട്. അവരല്ല ഞാൻ പറയണത്. പക്ഷെ ചില ആൾക്കാർ ദൈവങ്ങളുടെയൊക്കെ ഫോട്ടോ മുമ്പിൽ വെച്ചിട്ടൊക്കെ ഒരു ഉടായ്പ പരിപാടി, തരികിട പരിപാടിയൊക്കെ ചെയ്തിട്ട് ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്. അതുപോലെ തന്നെ ഈ ജനങ്ങളെ പറ്റിച്ചിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം ജനങ്ങളെ പറ്റിച്ചിട്ട് തന്നെ ജീവിക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ജീവിക്കുന്ന രണ്ട് വ്യക്തികൾ, അതല്ലെങ്കിൽ രണ്ട് സ്വഭാവങ്ങളുള്ള, അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള ആൾക്കാരെ പറ്റിച്ചിട്ടും പിന്നെ അതുപോലെ തന്നെ ഈ ദൈവത്തിനെ കൂട്ടുപിടിച്ചിട്ടൊക്കെ ജീവിക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോണത്. ആദ്യം നമുക്ക് ഈ ദൈവത്തിനെ കൂട്ടുപിടിച്ചിട്ട് എങ്ങനെയാണ് കച്ചവടം ചെയ്യണത്, അല്ലെങ്കിൽ ആ കച്ചവടം ചെയ്തിട്ട് എങ്ങനെയാണ് ജീവിക്കണത് എന്നുള്ളത് നമുക്കെന്താണ് നമുക്കൊന്ന് കണ്ട് അറിയാം.
നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പൂജാമുറിയാണോ? ഇത് ക്ഷേത്രമാണോ അതോ ക്ഷേത്രമാണോ? ആൾക്കാരൊക്കെ ഒന്ന് തൊഴ- തൊഴാറുണ്ടോ? അപ്പൊ നിങ്ങളാണ് ഇവിടുത്തെ പോറ്റിയല്ലേ? അല്ലേ? അപ്പം ആ അതൊക്കെ അതൊക്കെ എന്താണ്? എന്ത് സാധനം?
അത് നമ്മളാ ഇത്
എന്താ എന്താണത്? അത് കാണിച്ചേ, കാണിച്ചേ, കുപ്പി കാണിച്ചേ. ആ അല്ല, ഇങ്ങോട്ട് വെച്ച്.
ഇത് ഇത് കേസ് എടുത്തത് ഞാൻ വിളിക്കാം.
എല്ലാം എല്ലാം എടുക്കേ.
ആ അതിന്റെ അടിയിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തു.
ഓരോന്ന് ഓരോന്നോരോന്നായിട്ട് എടുക്കും. അതിന്റെ സൈഡിലായിരിക്കുന്നു അതിനകത്ത്. ആ അതിന്റെ അതിന്റെ സൈഡിലുണ്ട്.
എടാ നമ്മളെ കയറണോടായി
നമ്മളെ കൊണ്ട്
വേണ്ട. ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കും. ഇനിയുണ്ട്.
ആ വലിയ പലവേരെ അടിയിലിരിക്കുന്ന അതും എടുത്തോ. അതല്ല അതല്ല ആ പലവയോടെ എടുത്തോ, ആ പലവയോടെ എടുക്ക്.
എറിയല്ലേ, വെള്ളം മാറ്റി.
അതിനടിയിലെ ഇനിയുണ്ട്.
കിട്ടിയുള്ളൂ. ഇപ്പൊ നാലഞ്ചെണ്ണം കൂടെ കിട്ടി. നോക്കട്ടെ, എല്ലാം പറയുന്നത്
കമനീയ
എടുക്കുക.
തൊട്ടിങ്ങ എല്ലാം പറക്കിട്.
കമനീയമായ ശേഖരമാണ്. എടു എടു
അത് അത് പൊക്ക്.
ഇനി അടുത്ത
അങ്ങ് അറ്റത്തെ എടുക്ക്.
അടുത്തട് അടുത്തട് അങ്ങേറ്റത്തെടു.
ഇതെല്ലാം ഇനി നമ്മൾ ഇനി പറഞ്ഞു തന്നു, ആ ഇതെല്ലാം പറഞ്ഞു നമ്മൾ എടുപ്പിക്കണം.
ആ
ഈ താഴെ താഴോട്ടെടു താഴോട്ടെടു അത് ആ തടി കണ്ട താഴെ.
ഒതുങ്ങിങ്ങട് ഒതുങ്ങിങ്ങട്.
ആ അതാ ഫോട്ടോയുടെ ഇടയിൽ ഇരിപ്പുണ്ട്. ആ ഫോട്ടോയുടെ ഇടയിൽ ആ പലവേട, ദാ ഈ പലവേട മേളിലത്തെ
ഓക്കെ,
ഇതിന്റെ പുറകിൽ.
മേളിലെ മേളിലെ മേളിൽ മേളിൽ മേളിലത്തെ പലവ മാറ്റിക്കോ, മേളിലത്തെ പലവ.
ആ അത് ആ പലക ഓരോന്നെടുക്കും.
ഒരാളും കേറൂല എന്നുള്ള ആത്മവിശ്വാസത്തില്.
അതന്നെ അതന്നെ അതന്നെ.
ഏഹ്
ആ പലക ഓരോന്നെടുക്കും.
ഏ ഞാൻ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്.
ഒന്നേ ഇതിനകത്ത് എടുത്തു.
ഓ,
പതുക്കെ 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 എടുക്കും. അടുത്ത
എത്ര ലിറ്റർ?
ഞാൻ രണ്ടായിരത്തി എട്ടിലെ ഒരു ചാര കിട്ടിക്കൊണ്ടിരുന്നത്.
ആ പലക എടുക്കും. ആ പലക എടുക്കും.
ഇത് വല്ലാത്ത സെറ്റപ്പ് ആയി പോയി.
അതിന്റെ അടി പൊക്ക്.
നമ്മളത് നോക്കാതെ പോവില്ല.
ശരി, അടുത്ത ആ ഫോട്ടോ എടുക്കും. അതിലിരിക്കുന്ന ബോട്ടിലെല്ലാം എടുക്കും.
ആ ഫോട്ടോയിലൊക്കെ എല്ലാം മാറ്റിക്കോ.
എല്ലാ ഫോട്ടോ എടുത്ത് മാറ്റും.
പിന്നെ വിട്ടിട്ട് പോയി അവസ്ഥ ആലോചിച്ച് നോക്ക്.
ആ ഉദ്ദേശമല്ലേ
ഇത് പൈസ വാങ്ങിച്ച് വന്നെടുത്തോണ്ട് കൊടുക്കും വേറെ എവിടെയെങ്കിലും വിളിച്ച്. മനസ്സിലായോ?
എല്ലാം നമ്മുടെ ഉദ്ദേശമല്ലേ പറഞ്ഞത്.
ഇതാ അങ്ങോട്ട് നോക്ക്.
ഇനി പൊക്ക്. ആ ഈ പലക
അതിൽ വേറെ ഇല്ലെന്നല്ല, നമ്മൾ പറയുന്ന എല്ലാം ക്ലിയർ ചെയ്തിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. അതെല്ലാം ഫോട്ടോ എല്ലാം വൺ ബൈ വൺ ആയിട്ട് മാറ്റി.
സാറേ, ഇത് പല പൊക്കാൻ പറ്റില്ല.
ആ അത് മാറ്റണ്ട, അതിന്റെ ബാക്കിലുള്ള മാറ്റിക്കേ. അതല്ല അല്ലേ?
ഇറങ്ങ്, ഇവിടെ അങ്ങോട്ട് ഇറങ്ങും. ഇറങ്ങണ്ട, നിൽക്കുക അവിടെ നിന്ന്, അവിടെ നിന്ന്.
വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത്. ഏ കുറേ ഉണ്ട്, പിന്നെ കുറേ ഉണ്ട്.
ഏ
ഇരുപത്തഞ്ച് ലിറ്റർ വരും.
ഇരുപത്തഞ്ചാണ്, ഇരുപത്തഞ്ച് കൂടുതൽ വരും.
കണ്ടില്ലേ, ഈ ദൈവങ്ങളൊക്കെ ഫോട്ടം വെച്ചിട്ട് ആ ഫോട്ടത്തിന്റെ ബാക്കിൽ അല്ലെങ്കിൽ അതിൻ്റെ മറവിൽ കള്ള് കച്ചവടം, അതാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നെയ്യാറ്റിൻകര അവിടെ എവിടെയായിട്ടാണ് ഇത് സംഭവം നടന്നിരിക്കുന്നത്. എത്ര എത്ര അതായത് ആ ദൈവങ്ങൾ അതല്ലെങ്കിൽ ആ ദൈവങ്ങളൊക്കെ തൊഴാൻ വേണ്ടിയിട്ടൊക്കെ അവിടെ ആൾക്കാർ വരുന്നുണ്ടെന്നാണ് അയാൾ പറയണത്. അയാൾ അവിടുത്തെ പൂജാരിയോ അങ്ങനെ എന്തൊക്കെയാണെന്ന് തോന്നുന്നു. കാരണം അയാൾ ചോ അയാളോട് ചോദിക്കുമ്പോഴൊക്കെ അയാൾ പറയണത് അത് തന്നെയാണ്, ഇവിടെ ആൾക്കാർ വരലുണ്ട്, ഈ തൊഴാനായിട്ട് ആൾക്കാരൊക്കെ അവിടെ വന്ന് പോകാറുണ്ട് എന്നാണ് പറയണത്. എന്താണെങ്കിലും ഇങ്ങനെ ദൈവങ്ങളെ കൂട്ടുപിടിച്ചിട്ട് അതല്ലെങ്കിൽ ദൈവങ്ങളെ ഈ ഫോട്ടം വെച്ചിട്ട് ആ ഫോട്ടത്തിൻ്റെ ബാക്കിൽ അല്ലെങ്കിൽ ആ ഫോ ഫോട്ടത്തിൻ്റെ പിറകിലൊക്കെ മദ്യക്കച്ചവടം. എന്താണെങ്കിലും ഇതാണ് ഒരു ഒരാളുടെ കച്ചവടം, ഈ ദൈവങ്ങളെ കൂട്ടുപിടിച്ചിട്ടുള്ള കച്ചവടം. ഇങ്ങനെയൊക്കെ കച്ചവടം ചെയ്യുമ്പോഴും ഈ വ്യക്തി മനസ്സിലാക്കണ്ടേ, ഈ ദൈവത്തിനെ പറ്റിച്ചിട്ടാണ് ഞാനിങ്ങനെ ജീവിക്കണത്, അല്ലെങ്കിൽ ദൈവത്തിനെ മുന്നിൽ നിർത്തിയിട്ടാണ് ഞാനിങ്ങനെ കച്ചവടം ചെയ്യണെന്നുള്ളതൊക്കെ ഈ ചങ്ങായി ഒന്ന് വിചാരിക്കണ്ടേ? അതല്ല, അത് വിചാരിക്കാത്തത് കൊണ്ടാണ്, അങ്ങനെയുള്ളൊരു മനസ്സുള്ളത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കച്ചവടം ചെയ്യണത്. എന്താണേലും ഇതൊക്കെ എന്താണ് ദൈവങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പരിഹാരം അതല്ലെങ്കിൽ അതിനുള്ളതൊക്കെ ദൈവങ്ങൾ തന്നെ കൊടുത്തോളും. ഇനിയൊരു ഹിന്ദിക്കാരൻ മലയാളികളെ പറ്റിച്ചിട്ട് ജീവിക്കണതാണ് ഇനി കാണാൻ പോണത്. പക്ഷേ ആ ഹിന്ദിക്കാരനെ നമ്മൾ കുറ്റം പറയില്ല, ഇത് നമ്മളെ മലയാളികളെ ഞാൻ കുറ്റം പറയുള്ളൂ. കാരണം മലയാളികൾ എന്ന് പറഞ്ഞാൽ ഓ കേരളത്തിലാണ് ഉള്ളത്. നമ്മളൊക്കെ നമ്മളെ മുമ്പ് കൂടിയൊക്കെ ഇനി എന്താ അങ്ങനെ ഇതുപോലുള്ള ആൾക്കാരൊക്കെ എന്താണ് പ്രത്യക്ഷപ്പെടും. അപ്പോൾ നമ്മളെല്ലാവരും സൂക്ഷിക്കുക. പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ മലയാളികളൊക്കെ എന്താണ് എല്ലാ പരിപാടികളും അതല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാലൊക്കെ അതിനൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ഇതൊന്നൊക്കെ രക്ഷപ്പെടാനും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഇത് നമ്മളെ തട്ടിപ്പാണ് അല്ലെങ്കിൽ നമ്മളെ തട്ടിച്ചിട്ട് പോകാനുള്ളൊക്കെ വിചാരം മൈൻഡും കാര്യങ്ങളും അതിനുള്ള ബുദ്ധിയൊക്കെ എന്താ നമ്മൾ മലയാളികൾക്ക് ഉണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും ഇതൊക്കെ ചെറിയ ചെറിയ തട്ടിപ്പാണ്. ഇതിനേക്കാൾ വലിയ വലിയ തട്ടിപ്പുകൾ നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണേലും ഒരു ഇന്ത്യക്കാരൻ വന്നിട്ട് ഇപ്പോൾ ഒരു മലയാളിനെ പറ്റിച്ചിട്ട് പോയി പോയിക്കാണ്. ആ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ എന്താണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണേലും ഇതിപ്പോൾ എത്ര ആൾക്കാരെ പറ്റിച്ചിക്കണമെന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും നമുക്ക് എന്താണ് ഈ ഒരു ഇന്ത്യക്കാരെ ആ ഒരു മലയാളിനെ പറ്റിച്ചിന ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഓക്കെ
ഈ shirt piece pant piece രണ്ട് പീസ് ഉണ്ടോ?
Okay. ഓക്കെ.
രണ്ട് പീസ് വില ആയിരത്തി അഞ്ഞൂറ്. ഏ എങ്ക വില ആയിരത്തി അഞ്ഞൂറ്.
ഓ
ആയിരത്തി അഞ്ഞൂറ് ഫസ്റ്റ് മേ കൊടുത്ത് വാങ്ങും.
ഉം.
ഇപ്പൊ കവർ പൊട്ടിച്ച് ഓലെ ഗിഫ്റ്റ് കൂപ്പൺ കിട്ടും.
ഓക്കെ
ഗിഫ്റ്റ് കൂപ്പണിൽ അയ്യായിരം കിട്ടും.
ഉം.
അയ്യായിരം ഇപ്പേ തരും, ഷർട്ട് പീസ് പാൻറ് പീസ് തരും.
തരും.
ഇല്ലെങ്കിൽ രണ്ടായിരം കിട്ടും, രണ്ടായിരം തരും, ഷർട്ട് പീസ് പാൻറ് പീസ് തരും.
ഓക്കെ.
ഇല്ലെങ്കിൽ സെൽ ഫോൺ കിട്ടും, സെൽ ഫോൺ തരും, G five shirt piece pant piece തരും. ഇല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് കിട്ടും, ആയിരത്തി അഞ്ഞൂറ് തരും, ഷർട്ട് പീസ് പാൻറ് പീസ് തരും. ഈ നാല് പ്രൈസില് ഒരു പ്രൈസ് ഉറപ്പാ കിട്ടും, ഇപ്പൊ തന്നെ കിട്ടും.
ഉറപ്പായിട്ടുണ്ടാവും, ഇപ്പൊ തരും.
ആ ഈ സപ്പോസ് വേറെ പ്രൈസ് ഒന്നും ഇല്ല, ഈ നാല് വേറെ പ്രൈസ് ഒന്നും ഇല്ല.
ആ ആ
ഈ നാല് സപ്പോസ് ഒന്നും കിട്ടിയില്ലെങ്കിൽ shirt piece pant piece free തരും, ഓർ ചേട്ടാ അയ്യായിരം ക്യാഷ് ഫ്രീ തരും, ഇപ്പൊ തന്നെ തരും, ഉടൻ പറ്റും.
okay, ഉറപ്പാണ് ഉറപ്പാണോ? അപ്പൊ നമ്മൾ കാര്യം ചെയ്യാം, പൊട്ടിക്ക്.
ആയിരത്തി അഞ്ഞൂറ്
ഉണ്ട്, തരാം.
വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
Google Pay Google Pay Google Pay എന്നാ കുറ ഞാൻ ഗൂഗിൾ പേ തരാം.
company rules ഉണ്ട്. ആ ഗൂഗിൾ പേ ഉണ്ട്, കമ്പനി റൂൾസ് ഉണ്ട്.
പൈസ തരാം.
ഏയ് നിങ്ങൾ മനസ്സിലായില്ല, ഇത് വീഡിയോയിലുണ്ട്.
കൊടുക്ക് കൊടുക്ക്. ഓക്കെ ഓക്കെ, ഒരു പരീക്ഷണമാണ്.
ഇത് ആയിരത്തി അഞ്ഞൂറ്. ചേട്ടാ വൈറൽ കരുതേ ഓപ്പൺ ഈ കളർ
ഓക്കെ, ഓപ്പൺ ഓപ്പൺ ചെയ്തോ. എന്താണ് പ്രൈസ് നമുക്ക് നോക്കാം.
നിങ്ങൾ ഭാഗ്യം കിട്ടും. ഇത് നാല് പ്രൈസിൽ ഉറപ്പാ കിട്ടും. എന്താ പ്രൈസ് ഉണ്ട്?
ഇത് ബായ് തന്നെ ഇത് പാക്ക് ചെയ്തതാണോ?
എന്താ ഇത് pant piece, shirt piece, pant shirt അടിപൊളി സർ സാധനം, അടിപൊളി സാധനം.
ഓക്കെ, കൂപ്പൺ ഇല്ലേ?
Mooppan Media ये ഉണ്ട്.
കൂപ്പൺ ഇല്ലേ?
ए एक मिनट एक मिनट एक मिनट, वीडियो वीडियो चल रहा है, वीडियो निकालो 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 कूपन।
ഓക്കെ, നോക്കാം.
कितना प्राइस है?
കൂപ്പൺ ഉണ്ട്.
क्या है क्या है?
Mobile phone mobile phone അഭി നൈ ചാഹിയേ മൊബൈൽ ഫോൺ.
Mobile phone दादा, मोबाइल फोन नहीं, मोबाइल फोन कितने मोबाइल फोन करो।
ഇപ്പൊ മൊബൈൽ ഫോണാണ് കിട്ടിയേക്കുന്നത്. ഇത് ഏത് കമ്പനി? ചൈനയാണോ?
G five
okay
G five
okay, അപ്പൊ മൊബൈൽ ഫോണാണ് ഗിഫ്റ്റ് അടിച്ചേക്കുന്നത്.
അപ്പൊ അടുത്ത നിങ്ങളുടെ അടുത്തേക്കായിരിക്കും വരുന്നത്. നോക്കുക, ഇഷ്ടപ്പെട്ടാൽ പരീക്ഷിക്കുക. Okay, bye.
Okay bye.
എത്ര മനോഹരമായിട്ടാണ് അവൻ കച്ചവടം ചെയ്യണില്ലേ. നമ്മളെ മലയാളികളെയൊക്കെ പറ്റിച്ചിട്ടൊക്കെ അവൻ എന്നിട്ട് പൈസ ഉണ്ടാക്കണത്. നമ്മളെ മലയാളികളെ പറഞ്ഞാൽ മതി, കാരണം നമ്മളതിലേക്കാണ് വീഴാണ്. അവനെ കാണിച്ചു തരുന്ന അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് സമ്മാനങ്ങൾ, അല്ലെങ്കിൽ അയ്യായിരം കിട്ടും, അല്ലെങ്കിൽ രണ്ടായിരം കിട്ടും, അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറ് കിട്ടും, അതല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ കിട്ടും. ഈ മൊബൈൽ ഫോൺ എന്നൊക്കെ വിചാരിച്ചപ്പോൾ അവൻ ഐഫോണാണ് വിചാരിച്ചത്. അപ്പോൾ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നും കിട്ടില്ലെങ്കിൽ ഒരു അയ്യായിരം രൂപ കിട്ടുന്ന പറയുന്നത്. ആ ഷർട്ട് പീസും ആ പാൻറ് പീസും വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ കിട്ടുന്ന ഒരു കൂപ്പണ്, ആ കൂപ്പണ് ചിലപ്പോൾ അയ്യായിരം ഉണ്ടാവും, രണ്ടായിരം ഉണ്ടാവും, ആയിരത്തഞ്ഞൂറ് ഉണ്ടാവും, അതല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ ഉണ്ടാകുമെന്ന് ഒന്ന് മനസ്സിലാക്കണ്ടേ. ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കച്ചവടം ചെയ്യുമ്പോൾ അതിൽ നിന്ന് എന്താണ് അവർക്ക് ലാഭം? ഇപ്പോൾ ഒരു ഷർട്ട് പീസ് കൊടുക്കുകയാണ്, അതിലൊരു അയ്യായിരം റുപ്യയുടെ ഒരു കൂപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് ആ കച്ചവടക്കാർക്ക് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം? ഒരു ലാഭം ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ ഒരു തട്ടിപ്പാണ്. പിന്നെ ലാഭം ഉണ്ടാവും ആർക്ക്? ഈ കച്ചവടം ചെയ്യുന്ന ആൾക്ക്. കാരണം അവനക്കിപ്പോൾ നല്ല ലാഭം ഉണ്ടായി. കാരണം എന്താ വെച്ചാൽ അവനൊരു കച്ചവടം ചെയ് കച്ചവടം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അവന് മൊബൈലിൻ്റെ കച്ചവടമാണെന്ന് തോന്നുന്നു. മൊബൈൽ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവന് നടക്കണമെന്ന് തോന്നുന്നു. പക്ഷെ അവൻ എന്ത് ചെയ്യണം, ഷർട്ട് പീസുമീ പാൻറ് പീസുമീ പിടിച്ചിട്ട് മൊബൈൽ കച്ചവടമാക്കി. അവനിപ്പോൾ ഒന്ന് അല്ലെങ്കിൽ ആ ഫോട്ടത്തിൽ ആ മൊബൈൽ കാണുമ്പോൾ അവനൊന്ന് ചിന്തിക്കണ്ടേ, ഈ ഒരു മൊബൈലിനൊക്കെ ഏകദേശമൊക്കെ എത്ര റുപ്യ ഉണ്ടാകും എന്നുള്ളത്. അത് ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയുടെ മൊബൈൽ ഫോണാണത്. അതിപ്പോൾ നമ്മൾ ഓൺലൈനിൽ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ജി ഫൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ആ ഒരു മൊബൈലിൻ്റെയൊക്കെ വില വരുന്നത്. പിന്നെ പാൻറ് പീസും അതേപോലെ ഷർട്ട് പീസും ഏറി വന്നൊരു പത്ത് നാനൂറ് രൂപ എന്തിനും ആ ഷർട്ട് പീസിനും പാൻറ് പീസിനും ഒക്കെ ഉണ്ടാവുള്ളൂ. എങ്ങനെ പോയാലും ഇനി ഒരു ആയിരം രൂപ അതിന് മുതൽ മുടക്ക്. പക്ഷേ ആയിരം രൂപ പോരാത്തിന് അവനക്ക് എന്താണ് അഞ്ഞൂറ് രൂപ എക്സ്ട്രയും കിട്ടി. പിന്നെ ഈ ഇവൻ കച്ചവടം ചെയ്യണതിൻ്റെ ഒരു ലാഭം എനിക്ക് വേറെ വേറെയും കിട്ടുകയാണ്. എങ്ങനെ പോയാലും എന്താണ് മലയാളികളെ പറ്റിച്ചിട്ട് നല്ല രീതിയിൽ എന്താണ് കച്ചവടം പിടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പല ആൾക്കാരും നമ്മളെ മുമ്പിൽ എന്താണ് പല കച്ചവടങ്ങളും അല്ലെങ്കിൽ പല തരികിടക്കായിട്ട് വരും. നമ്മളൊന്നും അതിൽ വീണ് പോകരുത്. കാരണം അയ്യായിരം കിട്ടും പതിനായിരം കിട്ടും എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ എന്താണ് പെട്ടെന്ന് അതിലേക്ക് വീഴും. അപ്പോൾ അങ്ങനെയൊന്നും വീഴാതെ നോക്കുക. കാരണം എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഒരുപാട് ആൾക്കാർ ഇനി എന്താണ് തരികിടക്കായിട്ട് തരികിടായിട്ട് ആൾക്കാരെ പറ്റിച്ച് ജീവിക്കാനായിട്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതുപോലെയുള്ള ആൾക്കാർ നമ്മളെ മുമ്പിൽ വരുമ്പോൾ എന്താണ് നമ്മൾ അതിലൊന്നും എന്താണ് തല വെച്ച് കൊടുക്കാതിരിക്കുക.